Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നൂറ്റി പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു നമ്മുടെ സബ്സ്ക്രൈബറുടെ ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത ഒരാളുടെ സംശയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം അത് ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ഇന്ന് ആ രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളോട് ആ സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നത് ഫാമിലി കോഡ്സിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാമോ, ഫാമിലി കോഡ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ആ അതെങ്ങനെയാണ് ഓരോ സ്കെയിലിലും അതിന് ഫാമിലി കോഡ്സ് വരുന്നതെന്ന് വ്യക്തമാക്കി തരാമോ എന്ന് ആണ് ആ വ്യക്തി ചോദിച്ചത്. ഓക്കെ, അപ്പം അതിനോട് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സ്കെയിൽ എടുത്തുകൊണ്ട് അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഫാമിലി കോഡ്സ് കണ്ടുപിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുൾ വൈറ്റ് കീ വരുന്ന സ്കെയിലായിട്ടുള്ള സി മേജർ സ്കെയിൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പം സി മേജർ സ്കെയിൽ വരുന്ന എല്ലാവർക്കും എല്ലാവർക്കും ആ നോട്ട് എളുപ്പമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ സ്കെയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ അകത്ത് വരുന്ന note C D E F G A B A B C. Okay, ഒന്നുകൂടെ പറഞ്ഞുതരാം. C D E F G A B C. അപ്പം C D E F G A B C. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതായത് ഇത് നിങ്ങൾ എഴുതിയെടുത്ത് മാത്രം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളൊരു ബുക്കിൽ എഴുതിയ ശേഷം മാത്രം ഈ രീതി കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇത് പഠിച്ചവർക്ക് ഈ കീ സ്കെയിലുകളെല്ലാം നമുക്ക് മനപ്പാഠമായിട്ട് പഠിച്ച ബൈ ഹാർട്ട് ആക്കിയവർക്ക് അത് ഈ കീബോർഡിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ സി മേജർ സ്കെയിൽ, ഈ കീസ് ഫുള്ളല്ല നമ്മൾ നോക്കുന്നത്, സ്കെയിലുകൾ മാത്രം. അതായത് ഇതേ സ്കെയിൽ തന്നെ അടുത്തൊരു ഒക്ടേവും കൂടെ സ്കെയിലാക്കി എടുക്കുക. ഓക്കെ, അപ്പം ഈ C D E F G A B C, പിന്നെ C D E F G A B C ഇവിടം വരെ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫാമിലി കോഡ്സ് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പം. അപ്പം ഏത് സ്കെയിൽ എടുത്താലും ആ ഒരു സ്കെയിൽ തന്നെ രണ്ടാക്കി എടുക്കുക. ഈ ഒക്ടേവിലും അടുത്ത ഒക്ടേവിലിട്ടും കൂടെ സ്കെയിലാക്കി എടുക്കുക. രണ്ടും ആ സ്കെയിലിൻ്റെ ഏഴ് നോട്ടുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അല്ലാതെ കീബോർഡിലെ ഫുൾ നോട്ടുകളല്ല, നമ്മൾ പന്ത്രണ്ട് നോട്ടുകളല്ല എണ്ണുന്നത്. നമ്മൾ സ്കെയിലായിട്ട് പഠിച്ചിരിക്കുന്ന സെവൻ നോട്ട്സ്, ആ സ്കെയിലായിട്ട് പഠിച്ചിരിക്കുന്ന സെവൻ നോട്ട്സ് മാത്രമായിരിക്കണം എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സി മേജർ സ്കെയിലിലെ നോട്ടുകൾ നമ്മൾ കണ്ടു. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഫാമിലി കോഡ്സ് ഉണ്ടാക്കുന്നത്? ഫാമിലി കോഡ്സ് ഏഴ് ഫാം ഏഴ് നോട്ടുകൾക്കും കോഡ്സ് ഉണ്ട്. അപ്പം ആ ഫാമിലി കോഡ്സ് വരുന്നത് മൂന്ന് മേജറും മൂന്ന് മൈനറും ഒരു ഡിം കോഡുമാണ് വരുന്നത്. നമുക്കറിയാം മൂന്ന് മേജറും മൂന്ന് മൈനറും ഒരു ഡിം കോഡുമാണ് വരുന്നത്. അതായത് ഒന്നും നാലും അഞ്ചും ആ റൂട്ടിലെ ആ സ്കെയിലിലെ ഒന്നും നാലും അഞ്ചും നോട്ടുകൾ മേജർ കോഡ്സ് ആയിരിക്കും. രണ്ടും മൂന്നും ആറും നോട്ടുകൾ മൈനർ കോഡ്സ് ആയിരിക്കും.
അടുത്തത് ഏഴാമത്തെ നോട്ടായിട്ടുള്ള നോട്ട് അത് ഡിം കോഡായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നും നാലും അഞ്ചും മേജർ, രണ്ടും മൂന്നും ആറും മൈനർ, ഏഴ് ഡിം കോഡ്. ഓക്കെ, അപ്പം ഇനി ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അതിനൊരു ഫോർമുലയുണ്ട്. വൺ ത്രീ ഫൈവ്, നൂറ്റി മുപ്പത്തി അഞ്ച്, one three five. One three five എന്ന് പറയുമ്പോൾ ആ സ്കെയിലിൽ മാത്രമേ നമ്മൾ ആ വൺ ത്രീ ഫൈവ് അപ്ലൈ ചെയ്യാവുള്ളൂ. കീബോർഡിലെ എല്ലാ നോട്ടുകളിലും കയറി അപ്ലൈ ചെയ്യരുത്. ഓക്കെ, ആ സ്കെയിലിനകത്ത്, അതായത് C D F G A B C, C D E F G A B C, നമ്മൾ രണ്ട് ഒരു സ്കെയിലിൽ രണ്ടാക്കി എഴുതുന്ന അതിനകത്ത് വൺ ത്രീ ഫൈവ് നോക്കാവുള്ളൂ. ഓക്കെ, വേറെ ഒരു കീസിലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, വ്യക്തമായിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഒന്നാമത്തെ സി മേജറിലെ ഒന്നാമത്തെ നോട്ടെന്ന് പറയുന്നത് സി ആണ്. അപ്പം അവിടെ ഉറപ്പായിട്ടും അറിയാം ഒന്നാമത്തെ മേജർ കോഡാണ്, അത് സി ആണ്. അപ്പം സിക്കകത്തെ ആ റൂട്ടിലെ ഒന്ന് മൂന്ന് അഞ്ച് നോട്ടുകൾ എടുക്കുക. അപ്പം സി ഒന്ന്, ഇ മൂന്ന്, ജി അഞ്ച്. ഓക്കെ, ഒന്ന് മൂന്ന് അഞ്ച്. ഓക്കെ, ആ സ്കെയിൽ റൂട്ടിലാട്ടോ, ആ സ്കെയിലായിരിക്കണം. അപ്പം ഒന്ന് മൂന്ന് അഞ്ച് സി മേജർ, അങ്ങനെ നമുക്ക് എടുക്കാം. ഇനി രണ്ടാമത്തെ നോട്ട് മൈനറാണ്. രണ്ടാമത്തെ not minor. ഈ രണ്ടാമത്തെ not D ആണ്. ഡിയും ഡി എടുത്താലും ഒന്ന് മൂന്നും അഞ്ച് തന്നെ നോക്കുക. ഒന്ന് മൂന്നും അഞ്ച്. അപ്പം ഒന്ന് മൂന്ന് അഞ്ച്, ഒന്ന് മൂ മൂന്ന് അഞ്ച്, ഡി മൈനർ. അടുത്തത് മൂന്നാമത്തെ നോട്ടുള്ള ഇ. ഇ എടുത്താലും ഒന്ന് മൂന്നും അഞ്ച് മാത്രം നോക്കുക സ്കെയിലിൽ. ഓക്കെ, അപ്പം ഒന്ന് മൂന്ന് അഞ്ച്, മൂന്നെന്ന് പറയുന്നത് മൈനറാണ്. അപ്പം ഒന്ന് മൂന്ന് അഞ്ച് ഇ മൈനർ. ഫാമിലി കോഡ്സ് ആണ്. സി മേജർ സ്കെയിലിലെ മൂന്നാമത്തെ ഫാമിലി കോഡായിട്ടുള്ളതാണ് ഇ മൈനർ. ഒന്ന് സി മേജർ, രണ്ട് ഡി മൈനർ, മൂന്ന് ഇ മൈനർ. ഇനി നാലാമത്തെ നോട്ടെന്ന് പറയുന്നത് മേജറാണ്, എഫ്. അപ്പം എഫിൻ്റെ ഒന്ന് മൂന്ന് അഞ്ച് നോട്ട്, ഒന്ന് മൂന്ന് അഞ്ചെന്ന് എടുക്കുക. ഒന്ന് മൂന്ന് അഞ്ച്, F A C, F major. ഇനി അടുത്ത സ്കെയിലിലെ അടുത്ത നോട്ടാണ് ജി. ജി കഴിഞ്ഞിട്ടുള്ള ഒന്ന് മൂന്ന് അഞ്ച് എടുക്കുക. അപ്പം ഒന്ന് മൂന്ന് അഞ്ച്, അടുത്ത ഒക്ടേവിലേക്ക് പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ഒക്ടേവ് എടുക്കണമെന്ന് പറയുന്നത്. G major, G B D, G major. Okay, ഇനി അടുത്ത നോട്ടുള്ള ആറാമത്തെ നോട്ടുള്ള എ. എയുടെ എ കഴിഞ്ഞിട്ടും അത് ആറാമത്തെ മൈനറാണ്. അപ്പം എ കഴിഞ്ഞിട്ടുള്ള എ ഒന്ന് മൂന്ന് അഞ്ച് എടുക്കുക. അപ്പോൾ ഒന്ന് മൂന്ന് അഞ്ച്, എ മൈനർ, എ മൈനർ. ഇനി ഏഴാമത്തെ നോട്ടെന്ന് പറയുന്നത് സി മേജർ സ്കെയിലിലെ ഏഴാമത്തെ നോട്ടെന്ന് പറയുന്നത് ബി ആണ്. ബിയുടെ ഡിം കോഡാണ്. അതിലും അതും ഒന്ന് മൂന്ന് അഞ്ച് തന്നെ എടുക്കുക, അതിലും വ്യത്യാസമൊന്നുമില്ല. ഒന്ന് മൂന്നും അഞ്ചും. അപ്പം ഒന്ന് മൂന്ന് അഞ്ച്, ബി ഡി എഫ്, ഒന്ന് മൂന്ന് അഞ്ച്, B dim chord, B dim chord. വളരെ എളുപ്പമെന്ന് ഏത് സ്കെയിലും അറിയാവുന്നവർക്ക് ഈ ഒരു ഒന്ന് മൂന്ന് അഞ്ച് എന്നുള്ള ഫോർമുല, അതായത് ഒരു സ്കെയിൽ തന്നെ രണ്ടാക്കി നിങ്ങളൊരു പേപ്പറിലേക്ക് എഴുതിയെങ്കിൽ, ബുക്കിലേക്ക് എഴുതിയെങ്കിൽ മാത്രമേ ആ ഒന്ന് മൂന്ന് അഞ്ച് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് നേരെ തന്നെ എഴുതണം. രണ്ട് സ്കെയിൽ നേരെ തന്നെ എഴുതി അതിൽ ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് ഓരോ നോട്ടെടുത്ത് ഒന്ന് മൂന്ന് അഞ്ച് എടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഫാമിലി കോഡ് നിങ്ങൾക്ക് പിറക്കി പിറക്കിയെടുത്ത് നന്നായിട്ടത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഫോർമുല ഉപയോഗിച്ച് എല്ലാ സ്കെയിലിലും ഇതേ പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ഫാമിലി കോഡ്സ് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ ഒരു അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ഈ കിട്ടിയ ഫാമിലി കോഡ്സ് ഈ സ്കെയിൽ ഇത് കൂട്ട് ഇപ്പം ഇപ്പം സിയുടെ സ്കെയിലാണ് നമ്മൾ പഠിച്ചത്. ഇപ്പം സി സ്കെയിലിൽ വരുന്ന പാട്ടുകൾക്ക് എങ്ങനെ ഈ കോഡുകൾ എങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്? ഒരു പാട്ട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് കിട്ടി നമ്മൾ പാട്ട് വായിക്കാൻ അറിയാം, അപ്പോൾ അതിന് പാരലായിട്ടുള്ള കോഡ്, ആ വരികൾക്കനുസരിച്ചുള്ള കോഡ്, ഓക്കെ, അതെങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? അതിന് അതിന് നമ്മൾ ഫ്രേസ് നോക്കുക. ഓ ആ ലൈൻ, അതായത് ഒരു എവിടെയാണോ അത് കട്ട് ചെയ്യുന്നത് അവിടെ വരെ ഒരു കോഡ്, ഒരു ലൈൻ പാടി അതിൻ്റെ എവിടെ എവിടെ കട്ടുണ്ടോ അവിടെ കോഡായിരിക്കണം. അല്ലെങ്കിൽ ഒരു ലൈൻ ഫുള്ളായിട്ടാണ് പാടുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു കോഡ് മതിയാവാം, അല്ലെങ്കിൽ രണ്ട് കോഡാവാം. അപ്പം ഈ ഒരു ഫ്രേസിന് വെച്ച് കോഡ് നമ്മൾ നോക്കുക. ഓക്കെ, അപ്പം അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാട്ട് കിട്ടുമ്പോൾ ആ പാട്ടിൻ്റെ ഒരു വരി അല്ലെങ്കിൽ ഒരു ഫ്രേസ് വായിക്കുമ്പോൾ ചിലപ്പോൾ അഞ്ച് നോട്ടാവാം, ചിലപ്പോൾ ആറ് നോട്ടാവാം, ചിലപ്പോൾ മൂന്ന് അല്ലെങ്കിൽ രണ്ടോ, എങ്ങനെ ആവട്ടെ, എങ്ങനെ ആയെങ്കിലും നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഒരു കോഡിലെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന കീസ്, ഇപ്പോൾ C major C major scale പാട്ട് വായിക്കുമ്പോൾ ചിലപ്പോൾ സി മേജർ കോഡാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ അവിടെ ആ നോട്ടിൽ വരുന്നത് സി ഡി എഫ് അല്ലെങ്കിൽ സി ഡി ജി ഇ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിനും ഏതായിരിക്കും വരുന്നത്? മെയിനായിട്ടും ഏ കോഡിന് യോജിക്കുന്ന നോട്ടുകളുള്ള ഏറ്റവും നോട്ടുകളുള്ള സംഭവം നമ്മൾ എടുക്കുക. ചിലപ്പം ഒന്നും രണ്ടും മൂന്നും കോഡ്സ് വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഏത് കോഡാണ് ചേരുന്നത് നോക്കുക. മൈനർ ടച്ചാണോ മേജർ ടച്ചാണോ, ചിലപ്പോൾ മേജറും മൈനറും ഒക്കെ ആയിട്ട് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് ഏത് അതിന് യോജിച്ച ഏത് കോഡാണ് നമുക്ക് വരുന്നതെന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ആ എത്ര ഓരോ ഫ്രേസ് അനുസരിച്ച് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓരോ വരികൾക്കനുസരിച്ച് വായിക്കുമ്പോൾ അതിലെ നോട്ടുകളിൽ ഒരു കോഡിനോട് യോജിക്കുന്ന എത്ര നോട്ടുകളുണ്ടെന്ന് ഞാൻ നോക്കിയ ശേഷം, ഇപ്പോൾ സി മേജർ ആണെങ്കിൽ സിയും ഇയും ജി വരുന്നില്ല, ജി വരുന്നില്ല, സിയും ഇയും ബാക്കിയെല്ലാം വേറെ നോട്ടുകളാണ് വരുന്നതെങ്കിൽ അപ്പോൾ സിയും ഇയും കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് അവിടെ C E G C major വായിക്കാം. Okay, E G B E minor വായിക്കാം. ഓക്കെ, അപ്പം അപ്പം ഈ രണ്ട് കോഡുകളും അങ്ങനെ നമുക്ക്, അല്ലെങ്കിൽ A C E A minor വായിക്കാം. അങ്ങനെ മൂ നമ്മൾ നോക്കുക, എന്നിട്ട് അതിൽ യോജിക്കുന്ന ഏതാണോ ആ കോഡ് ആ ലൈനിൽ സ്യൂട്ടാക്കി എടുക്കുക. ഓക്കെ, അതിൻ്റെ പിച്ച് നമുക്ക് ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തന്നായിരുന്നു, മിഡില്, ബേസ്, ടോപ്പ്, അങ്ങനെയാക്കി നിങ്ങൾക്ക് നന്നായിട്ടത് എടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മൾ പാട്ടുകൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇമോജീസ് ആണെങ്കിലും മതി, നമുക്ക് ലൈക്ക് തരുമ്പോൾ ഇമോജീസ് ഉപയോഗിച്ചാണെങ്കിൽ നമുക്ക് തന്നാൽ മതിയാവും. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർക്കും കീബോർഡ് രംഗത്തേക്ക് കടന്നു വരാൻ വലിയൊരു അവസരമായിരിക്കും നിങ്ങൾ തുറന്നു കൊടുക്കുന്നത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഉടൻ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.